എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ചെമ്പ് പാത്രങ്ങൾ എങ്ങനെ നമുക്ക് വീട്ടിൽ നല്ല ഭംഗിയാക്കി വെളുപ്പിച്ച് നല്ല സ്വർണ്ണ കളറാക്കാവുന്ന, അത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ചെയ്യാം. കണ്ടോ, ഇപ്പം ഞാൻ വിളക്കും തട്ടവും എല്ലാം എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടതെന്ന് വെച്ചാൽ നാരങ്ങ, ഉണങ്ങിയ നാരങ്ങ കണ്ടില്ലേ, ഉണങ്ങിയ നാരങ്ങ നമ്മളെ വീട്ടിലൊക്കെ കിടക്കുമല്ലോ, അത് ഒന്ന് ചൂടുവെള്ളത്തിലിടുന്ന ഉടനെ നല്ല പിഴിയാൻ പരുവത്തിലാവും. അത് ആ നീര് മൊത്തം ഒഴിക്കുക, നാരങ്ങയുടെ നീര് മൊത്തം ഒഴിക്കുക. എന്നിട്ട് പാത്രം കഴുകുന്ന ഡിഷ് വാഷ് അത് കുറച്ചൊഴിക്കുക, ഏതെങ്കിലും മതി. പിന്നെ വേണ്ടുന്നത് നമ്മൾ അപ്പത്തിനൊക്കെ ഇടുന്ന സോഡാപ്പൊടി, ദേ സോഡാപ്പൊടി. പിന്നെ നമ്മൾ കരിമനൊക്കെ പോകാൻ വാങ്ങിക്കുമല്ലോ ബ്ലീച്ച്, അത് ഒരു തുള്ളി. ഇത്രയും മാത്രം മതി. നമ്മുടെ പാത്രങ്ങൾ, ഈ ചെമ്പ് പാത്രങ്ങളെല്ലാം നല്ല വെട്ടിത്തിളങ്ങും. ഞാനൊന്ന് തേച്ച് കാണിക്കാം. കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് തേച്ചാൽ മാത്രം മതി, നല്ല സ്വർണ്ണ കളറിലാവും. ഇങ്ങനെ അങ്ങോട്ട് വെളുപ്പി ഒന്ന് തൊട്ട് തേച്ചാൽ മാത്രം മതി, നല്ല വെളുത്ത് നല്ല സ്വർണ്ണ കളറിൽ വരും. കണ്ടില്ലേ, ഞാൻ കഴുകി കാണിക്കാം. കണ്ടില്ലേ, നല്ല വെളുത്തില്ലേ, എങ്ങനെ കരി കറുത്തിരുന്നല്ലേ, നിനക്ക് നല്ല വെളുപ്പ്. അടുത്ത അടുത്ത വിളക്കെടുക്കാം. അടുത്ത വിളക്കും കണ്ടില്ലേ, നിറം കണ്ടോ, കറുത്തിരിക്കുന്നുണ്ടോ, അത് നല്ല വെളുപ്പിച്ചിട്ട് നമുക്കെടുക്കാം. ഉണക്ക നാരങ്ങയും ബ്ലീച്ചിങ്ങും പിന്നെ കുറച്ച് സോഡാപ്പൊടിയും ഇത്രയും മാത്രം മതി. വേണമെങ്കിൽ പിന്നെ വിനിഗർ ഉണ്ടെങ്കിൽ വിനിഗർ ഒഴിക്കാം. നല്ല വെളുപ്പിച്ച് നമുക്ക് എളുപ്പം എടുക്കാം, നല്ല തിളങ്ങും. ദേ ഉണ്ടല്ലേ, എന്ത് കരിക്കെട്ടണക്കിരുന്നറിയോ, പെട്ടെന്നങ്ങ് ഇരുന്ന് കറുത്തിരിക്കുന്നതൊക്കെ ഇങ്ങനെ ചെയ്താൽ നല്ല വെട്ടിത്തിളങ്ങും. ഇതേ കണ്ടില്ലേ, തട്ടങ്ങളെല്ലാം കരിക്കെട്ടണക്കിരിക്കുക കണ്ട. ഞാൻ ഒന്ന് ആ സോഡാപ്പൊടി ഇട്ടത് കൊണ്ട് ഇത് ഇത്തിരിച്ച് വിള വെട്ടം കിട്ടിയത്, കര കറുത്തിരുന്നായിരുന്നു കണ്ട. ഇതിപ്പം നമുക്ക് ഒന്ന് വെളുപ്പിച്ചെടുക്കാം.
വിളക്ക് രണ്ട് നല്ല തേച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. വിളക്കൊക്കെ ഇങ്ങനെ കളർ മൂടിയിരിക്കുന്നത് നമ്മളെ വീട്ടിൽ തന്നെ നല്ലോണം വിളക്കിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, നല്ല കണ്ണാടി പോലെ ആവുന്ന നല്ല സ്വർണ്ണ കളറിലാവും. ഇതേ കണക്ക് ചെയ്താൽ മതി. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ Like ചെയ്യുക, Share ചെയ്യുക, Subscribe ചെയ്യുക. എല്ലാ ചെമ്പ് പാത്രങ്ങളും നല്ല സ്വർണ്ണ കളറാക്കി വിളക്കിൻ്റെ മുമ്പിൽ വെക്കണം. നല്ല വൃത്തിയായിട്ടും വെളുക്കും. കണ്ടില്ലേ, കണ്ടോ? ഇത് ഇങ്ങനെ വെച്ചിരുന്ന എളുപ്പമൊന്നും കറക്കത്തൊന്നുമില്ല. നല്ല ദേ കണ്ടില്ലേ, ഗണപതിയൊക്കെ നല്ല വൃത്തിയായിട്ട് കാണാം. കണ്ടോ? എല്ലാവരും ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടില്ലേ കൂട്ടുകാരെ, വിളക്കുകളെല്ലാം നല്ല സ്വർണ്ണ കളറിലായ ഇതേപോലെ നിങ്ങളും ചെയ്യണം. ഉറപ്പായിട്ടും നല്ല തിളക്കം വിളക്കിൻ്റെ മുമ്പിലൊക്കെ വെച്ചാൽ ഇതൊക്കെ കുറേ നാളുകൊണ്ട് തേക്കാതൊക്കെ പണ്ട് തൊട്ടേ കറ കുറച്ച് കറയൊക്കെ പിടിച്ചിരുന്നായിരുന്നു. ഞാനിപ്പോൾ ഇത് തേച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ ഇപ്പോൾ. Okay, thank you. ഇതിലൊക്കെ കുറച്ച് ചെറിയ ചെറിയ സൂത്രപ്പണികളുമായിട്ട് അടുത്ത ഒരു വീഡിയോസിൽ കാണാം. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് ഉടനെ വരുന്നുണ്ട്. അതുവരെയും എല്ലാവർക്കും സ്വാഗതം. ഇതിൽ ചേർക്കേണ്ട സാധനങ്ങൾ ഒന്നും കൂടി ഞാൻ പറയാം. ഉണങ്ങിയ നാരങ്ങ ചൂടുവെള്ളത്തിലിടുന്ന ഉടനെ അതങ്ങ് നല്ലോണം അങ്ങ് കുതിരും. അതിൻ്റെ നീര്, സോഡാപ്പൊടി, കുറച്ച് വിനിഗർ ഉണ്ടെങ്കിൽ വിനിഗർ ഒഴിക്കുക. അതല്ലെങ്കിൽ നമ്മുടെ ബ്ലീച്ചിങ് ഉണ്ട്, ബ്ലീച്ച് ഉണ്ടല്ലോ, കരിമനൊക്കെ പോകുന്ന ബ്ലീച്ചിങ്, അത് വാങ്ങിക്കുക. അതതിന് ശേഷം കുറച്ച് സോഡാപ്പൊടിയും കൂടെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് വിളക്ക് തേച്ചാൽ മാത്രം മതി. ഇതേപോലെ നല്ല തിളങ്ങി ഇരിക്കും വിളക്കുകളെല്ലാം. ഓക്കെ.